ഗായ്സ് ഫുള്ള് നനഞ്ഞ് നല്ല വൈബായിരുന്നു. ചിക്കൻ കറി, ഇതയില മുളകിട്ടത്, ബുൾസൈ.
Hello everyone, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് നമ്മൾ പാലക്കാട് പോവാണ് കേട്ടോ. എൻ്റെ കഴിഞ്ഞ വ്ളോഗ്സിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെരുന്നാൾ കഴിഞ്ഞിട്ട് ആ സൺഡേ, ആ വീക്ക് തന്നെ സൺഡേ ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഞങ്ങൾ തലേ ദിവസം പോയിട്ടുണ്ടായിരുന്നു. ഞാനും ഷിനാജും പിന്നെ അമ്മുവും സുനീറൊക്കെ ഞങ്ങളെല്ലാവരും തലേ ദിവസം പോയി. അവരൊക്കെ ആദ്യം തന്നെ പോയി, അതായത് രാവിലെ ഉച്ച ഒരു ഉച്ച ടൈമൊക്കെ ആയപ്പോൾ പോയി. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം ആരുടെ കല്യാണത്തിനാണ് പോകുന്നതെന്ന്. ഷിനാജിൻ്റെ മൂത്തമ്മാൻ്റെ മരുമകളുടെ അനിയത്തിയുടെ കല്യാണം കേട്ടോ. നമ്മൾ മരുമകളുടെ അനിയത്തിയാണെങ്കിൽ പോലും അത്യാവശ്യം നമ്മൾ ക്ലോസ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ തലേന്ന് തന്നെ പോയത്. അപ്പോൾ മൂത്തമ്മാൻ്റെ മരുമകൾ കാനഡയിലായിരുന്നു. അതിപ്പം അനിയത്തിയുടെ കല്യാണത്തിന് വേണ്ടി നാട്ടിൽ വന്നതാണ്. ഞാൻ എൻ്റെ മുമ്പത്തെ വീഡിയോസിൽ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ആളെ പറ്റിയിട്ട്. അപ്പോൾ ആളെ നമുക്ക് അവിടെ ചെന്നിട്ട് ഞാൻ ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അങ്ങനെ അവരുടെ വീട് വരുന്നത് പാലക്കാട് ആലത്തൂരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ തലേദിവസം തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. ഹൽദി പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. മേമാടെ വീട്ടിൽ നിന്ന് എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ഷിനാജ്, ഉമ്മ വന്നില്ല. ഉമ്മ പിറ്റേ ദിവസമാണ് വന്നത്. പിറ്റേ ദിവസം എന്താ ഷിനാജിൻ്റെ ഫാമിലിയിൽ നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഉമ്മായും വന്ന് ഞങ്ങളൊക്കെ തലേ ദിവസവും പോയി. ഞങ്ങളെല്ലാവരും മഞ്ഞ ഡ്രസ്സൊക്കെ ആയിട്ടാണ് കേട്ടോ പോയത്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും ഏകദേശം ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഇവർ ഞങ്ങളെക്കാട്ടി മുമ്പേ ഇറങ്ങിയാലും ഞങ്ങൾ ഒരു അഞ്ച് മിനിറ്റ് വ്യത്യാസത്തിലാണ് ഞങ്ങൾ രണ്ട് കൂട്ടരും എത്തിയത്. വേറെ ഒന്നും കൊണ്ടല്ല, ഇവർ ലുലുവിലൊക്കെ കയറി പയ്യെയാണ് വന്നത്. ഞങ്ങൾ ലുലുവിൽ കയറണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ സമയം ഓൾറെഡി നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് ലുലുവിൽ കയറിയില്ല. ഇനി തിരിച്ചു പോകുമ്പോൾ കയറാമെന്നുള്ള ഒരു പ്ലാനിങ്ങിൽ നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും പരിപാടികളൊക്കെ ഏകദേശം കഴിയാറായിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഡ്രസ്സൊക്കെ കൊണ്ടുവന്നില്ലേ എന്ന് ഓർത്തിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഞങ്ങൾ ഡ്രസ്സ് മാറാമെന്ന് തീരുമാനിച്ചു. ഇത് പിന്നെ കല്യാണം മാത്രമല്ലായിരുന്നു കേട്ടോ പരിപാടി, കല്യാണവും ഹൗസ് ഫാമിങ്ങും കൂടെയായിരുന്നു. എന്താ ഞാൻ പറഞ്ഞല്ലോ മൂത്തമ്മാൻ്റെ മരുമകൾ, ആളുടെ പേര് ജാസ്മി എന്നാണ്. ഞങ്ങളൊക്കെ ജാസ് എന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ വീഡിയോയിൽ ഞാനിനി അങ്ങനെ പറയത്തുള്ളൂ. അവർ ഓൾറെഡി കാനഡയിൽ സെറ്റിൽഡ് ആണ്. അവിടെ വീടൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ ഓൾറെഡി സെറ്റിൽഡ് ആണ്. എന്നാലും നാട്ടിലിപ്പോൾ അവർ പുതുതായി വെച്ചതാണ് കേട്ടോ ഈ വീട്. അപ്പോൾ ഹൗസ് ഫാമിങ്ങും കല്യാണവും കൂടെ ആയിട്ടാണ്. ഭയങ്കര തിരക്കായിരുന്നു, ആൾക്കാരും ബഹളമൊക്കെ ആയിട്ട് എല്ലാവരും ഒരു മഞ്ഞമയായിരുന്നു. ഞങ്ങൾ വേഗം തന്നെ മുകളിൽ കയറിയിട്ട് ഡ്രസ്സൊക്കെ മാറി മേക്കപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്താണ് കേട്ടോ ജാസ്. അങ്ങനെ എന്താ ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്ത്. ഞാൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ചെറിയൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ജാസിൻ്റെ ഹസ്ബൻഡാണിത്, അതായത് ഷിനാജിൻ്റെ ഏട്ടൻ. അങ്ങനെ നമ്മളെല്ലാവരും ഫോട്ടോസൊക്കെ എടുത്ത്. ഷിനാജ് ഫോട്ടോസിനൊന്നും നിന്നില്ല കേട്ടോ, കാരണം നമ്മൾ ഓൾറെഡി അവിടെ എത്തിയത് ലേറ്റ് ആയതുകൊണ്ട് ഷിനാജ് പിന്നെ ഡ്രസ്സൊന്നും മാറാൻ നിന്നില്ല. യെല്ലോ കളർ ഷർട്ടൊക്കെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ലേറ്റായിട്ട് എത്തിയതുകൊണ്ട് ആകെ മൂടൊക്കെ പോയി. അതുകൊണ്ട് ആളെ ഡ്രസ്സ് മാറ്റിയില്ല. ഞങ്ങൾ മാത്രം ഡ്രസ്സ് മാറ്റി ജസ്റ്റ് ഫോട്ടോക്ക് വേണ്ടിയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് മാത്രം ഡ്രസ്സ് മാറ്റിയതാണ് കേട്ടോ. ഫോട്ടോ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഡ്രസ്സ് മാറിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഇത്രയും ദൂരം യാത്ര ചെയ്ത് വന്നതുകൊണ്ട് നല്ല ടയർഡായിരുന്നു. പിന്നെ ഈ ഡ്രസ്സും കൂടി ഇട്ടിട്ട് ആകെ ഒരു ഇറിറ്റേഷൻ ആയിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പൊറോട്ടയും ചിക്കൻ കറിയും ഉണ്ടായിരുന്നു.
ഞങ്ങളെല്ലാരും ഫുഡ് കഴിച്ചു.
അപ്പോൾ ഇവരുടെ റൂമും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. വിൻഡോ ആണെങ്കിലും മറ്റേ സ്ലൈഡ് വിൻഡോ ആണ്, നല്ല വ്യൂവും കാര്യങ്ങളൊക്കെയാണ്. ഫ്രണ്ടിൽ തന്നെ പാടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ എൻ്റെ എന്താ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസത്തെ വീഡിയോയിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ അവിടെ ഇന്ന് ഞാനും അമ്മയും കുറച്ച് നേരം ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്ത്
അപ്പുറത്ത് നാളെ കല്യാണം മുടങ്ങും.
അങ്ങനെ ഏകദേശം ഒരു പത്ത് മണി പത്തരയ്ക്ക് ആയപ്പോഴത്തേക്കും ഞങ്ങൾ ലഗേജും കാര്യങ്ങളെല്ലാം എടുത്ത് ഹോട്ടൽ റൂമിലേക്ക് പോവാണ് കേട്ടോ. ഞങ്ങൾ അത്രയും നേരം അവിടെ ഇരുന്നിട്ട് മഴ പെയ്തില്ല. ഞങ്ങൾ ഇറങ്ങാൻ കാത്തിരുന്നു മഴ പെയ്യാൻ. നല്ല മഴയായിരുന്നു. ഞങ്ങൾ കുറച്ച് പേരെല്ലാം നനഞ്ഞ് കുളിച്ചാണ് അവിടെ എത്തിയത്. ബൈക്കിൽ കുറച്ച് ടീംസ് ഉണ്ടായിരുന്നു, ബാക്കിയുള്ളവരൊക്കെ കാറിലായിരുന്നു കേട്ടോ. അപ്പോൾ ബൈക്കിൽ പോയി എല്ലാവരും നല്ലോണം നനഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ മഴയത്ത് പോയപ്പോഴത്തേക്കും.
മറ്റേ സ്കൂട്ട് വണ്ടിയുടെ
അങ്ങനെ തൃപ്തിയായി.
സമാധാനല്ലേ?
ഇന്നത്തെ ദിവസം ശുഭം.
ഗായ്സ്, ഫുള്ള് നനഞ്ഞു, നല്ല വൈബായിരുന്നു.
മോനി ഒന്ന് വാ, നനഞ്ഞത് കാണാനാ. വെള്ളം വെള്ളമൊലിക്കുന്നു.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും ചെറിയ ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ പോകുന്തോറും മഴയുടെ ശക്തി കൂടി. വീട്ടിൽ നിന്ന് അത്യാവശ്യം ഒരു പത്ത് പന്ത്രണ്ട് പതിനെട്ട് കിലോമീറ്റർ ഉള്ള ഇത്രത്തോളം ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലേക്ക് വരാൻ വേണ്ടിയിട്ട്. ഇത് പ്രോപ്പർ ആലത്തൂർ തന്നെയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ റൂം.
ഗൈസ്, ഞങ്ങള് ഡ്രസ്സ് മാറി ലിഫ്റ്റിൽ കയറി അവരുടെ റൂമിലേക്ക് പോവാണ്.
ഞങ്ങളുടെ മാത്രം റൂം താഴെയായിരുന്നു കേട്ടോ, ബാക്കി രണ്ട് റൂംസ് മുകളിലായിരുന്നു. അപ്പം ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല ചായ ഉണ്ടാക്കൽ പരിപാടിയൊക്കെ ആയിരുന്നു കേട്ടോ.
ഗൈസ്, അമ്മു സ്പെഷ്യൽ ചായ എനിക്ക് വേണ്ടി ഉണ്ടാക്കി തരുവാണ്. ഇല്ലേടി?
കോഫി
എടി, എനിക്കില്ലേ? ഉണ്ടായില്ലേ?
ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ഇവിടെ വന്നിട്ട് കുറേ നേരം ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്നു കേട്ടോ. ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണിയായപ്പോഴത്തേക്കാണ് ഞങ്ങൾ കിടക്കാൻ വേണ്ടിയിട്ട് പോയത്. അവിടെ അമ്മ ഇങ്ങനെ തകൃതിയായിട്ട് എല്ലാവർക്കും ചായയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ സുനീറാക്ക് ഞാൻ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത്, അമ്മ സുനീറ എന്നും മൈലാഞ്ചി ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളിന്ന് റൂമിലേക്ക് ജാസും ഷമീറും വന്നിട്ടുണ്ടായിരുന്നു. ഷമീർ എന്നാണ് കേട്ടോ ആളുടെ പേര്. നമുക്കെല്ലാം ഓക്കെ ആണോ, എല്ലാം പെർഫെക്റ്റ് ആണോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് രണ്ടുപേരും കൂടെ വന്നതാണ്. അങ്ങനെ അവർ വന്ന് അവരുമായിട്ടും കുറച്ച് നേരം വർത്താനെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാനും കയ്യിൽ ഒരു പൂവൊക്കെ വരച്ച് കേട്ടാ.
Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് വെഡ്ഡിങ് ഡേയുടെ അന്നത്തെ വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ എണീറ്റ് പല്ല് തേച്ച് കുളിച്ചിട്ടില്ല, ഫുഡ് പറഞ്ഞിട്ടുണ്ട്. താഴെ ഫുഡ് കൊണ്ടുവന്ന് കഴിച്ചിട്ട് വേണം ഇനി കുളിക്കാൻ. ഇപ്പോൾ സമയം ഒരു എട്ട് മണി എട്ടേകാലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഫുഡ് വന്നിട്ട് ബാക്കി കാണിച്ചു തരാം. നമ്മളെ ഫുഡ് വന്നിട്ടുണ്ട്, കോഫി എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇത് അപ്പമാണെന്ന് തോന്നുന്നല്ലേ, പൊറോട്ട. ഞാൻ അപ്പവും ഷിനാജ് പൊറോട്ടയുമാണ് പറഞ്ഞത്.
കുഞ്ഞപ്പമാണ്. ചിക്കൻ ചട്ടിക്കറി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് ചട്ടിയിലായിരിക്കും കൊണ്ടുതരുന്നേ. ഇത് ചിക്കൻ കറി, ഇത് അയിലമുളക് ഇട്ടത്, ബുൾസൈ, അപ്പം, പൊറോട്ട, കോഫി. ഇനി എന്തായാലും ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഇതാണ് ഗൈസ് ഞങ്ങൾ കൊടുക്കുന്ന ഗിഫ്റ്റ്. ഞാൻ ഇത് എന്താ സെറ്റാക്കി പൊതിഞ്ഞ് സെറ്റാക്കിയിട്ടൊന്നുമല്ല, ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പേരും എഴുതി. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ ഫോട്ടോ എങ്ങനെയാണെന്നുള്ളത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കാണിക്കാവേ. അപ്പോൾ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് ഇനി മറ്റേ ആൾക്കാരൊന്നും ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ടില്ല, അവരൊക്കെ വിളിച്ച് എണീപ്പിക്കണം. ഫുഡ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കൻ കറി അടിപൊളിയായിരുന്നു. മീൻ കറി എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല, പുളി ഭയങ്കര ഓവറാണ്. ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇനി എന്തായാലും അവിടെ ചെന്ന് അവരെ വിളിക്കട്ടെ. ഞങ്ങളുടെ റൂം താഴെയാണ്, അവരുടെ മുകളിലാണ്. അപ്പം പോയി ഇനി അവരെല്ലാവരും ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എണീപ്പിച്ചിട്ട് റെഡി ആവട്ടെ.
തലേദിവസം എടുത്ത വീഡിയോ അത്യാവശ്യം ലെന്ത് കുറവായതുകൊണ്ട് ഞാൻ രണ്ട് ദിവസത്തെയും കൂടെ ഒരുമിച്ചാക്കിയിട്ടാണ് കേട്ടോ എഡിറ്റ് ചെയ്ത് ഒറ്റ വീഡിയോ ആക്കി അങ്ങനെ ഇടാന്ന് ഓർത്ത്. അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ അവരുടെ റൂമിലേക്ക് പോയി. ഇതാണ് കേട്ടോ ഒരു റൂം. പിന്നെ ഒരു റൂം ഞാൻ നേരത്തെ കാണിച്ചായിരുന്നല്ലോ, അവിടെ ചെന്ന് എല്ലാവരെയും എണീപ്പിച്ച്.
ഇവിടെ നോക്കുമ്പോൾ ഉള്ള വ്യൂ സെറ്റാണ്. ഇനിയിപ്പം ഞങ്ങൾ ഞങ്ങളുടെ റൂമിൽ പോയിട്ട് എന്താ റെഡിയായി മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി മേക്കപ്പ് ചെയ്തിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും റെഡിയായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് മേക്കപ്പൊക്കെ ഇട്ട് വേറെ റൂമിലേക്ക് വന്നിട്ട്. അപ്പോൾ ആരും റെഡിയായി കഴിഞ്ഞിട്ടില്ലായിരുന്നു, ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. ഞാൻ റെഡിയായതിൻ്റെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാനത് അപ്ലോഡ് ചെയ്ത് കാണും, ഇല്ലെങ്കിൽ ഉടനെ അപ്ലോഡ് ചെയ്തതായിരിക്കും കേട്ടോ ഷോർട്സിൽ. പിന്നെ അമ്മു അതിൻ്റെ ഇടയിൽ കൂടെ നിഷാക്കാക്ക് മേക്കപ്പ് നല്ല കാര്യമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാനും ഷിനാജും ആദ്യം തന്നെ റെഡി ആയതുകൊണ്ട് ഞങ്ങൾ പിന്നെ താഴെ പോയി കുറച്ച് റീൽസും ഫോട്ടോസൊക്കെ എടുത്തിട്ട് അപ്പോഴത്തേക്കും ബാക്കിയുള്ളവരൊക്കെ റെഡിയായി ഇറങ്ങി. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോകണം. കുറച്ച് നമുക്ക് വഴിതെറ്റി, അതുകൊണ്ട് തന്നെ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്ക് നിക്കാക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഊടുവഴികളായിരുന്നു, അതുകൊണ്ട് നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് അവിടെ എത്തിയത്. ചെന്ന ഉടനെ ലൈമും എന്താ മുന്തിരി ജ്യൂസും തണ്ണിമത്തങ്ങയൊക്കെ ഉണ്ടായിരുന്നു ജ്യൂസ് കേട്ടോ. അങ്ങനെ അതിൽ നിന്നൊരു ലൈം എടുത്ത് കുടിച്ച് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് കയറി. അപ്പോഴത്തേക്കും ഉമ്മായൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കല്യാണത്തിൻ്റെ അന്നത്തെ ദിവസം നമ്മുടെ അവിടെ നിന്ന് കുറച്ച് കസിൻസും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഓൾറെഡി നേരത്തെ എത്തി. ഇവിടെ അടുത്ത് കിടന്ന് നമ്മളെത്തിയപ്പോൾ ലേറ്റായത് നമുക്ക് ഇടയ്ക്ക് വെച്ച് വഴി തെറ്റിയത് കൊണ്ടാണ് കേട്ടോ. പിന്നെ വേറൊരു മെയിൻ കാര്യം പറയാനുണ്ട് കേട്ടോ. ചെറുക്കൻ്റെ കൂട്ടർ എൻ്റെ നാട്ടുകാരാണ്, അതായത് ആലപ്പുഴയിൽ നിന്നാണ് കേട്ടോ അവർ. ചെറുക്കൻ്റെ ഉമ്മാൻ്റെ വീടൊക്കെ എൻ്റെ വീടിൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെയാണ്. നമ്മൾ അങ്ങനെ അറിയത്തൊന്നുമില്ല, പക്ഷേ സ്ഥലം പറഞ്ഞപ്പോഴത്തേക്കും ഏകദേശം അടുത്തായിട്ട് തന്നെയാണ് കേട്ടോ. നമ്മൾ തമ്മിൽ തമ്മിൽ പരിചയമില്ല, പക്ഷേ എൻ്റെ വീടിൻ്റെ കുറച്ച് ഒരു മൂന്നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ചെറുക്കൻ്റെ ഉമ്മാൻ്റെ വീടൊക്കെ. അപ്പം എന്തായാലും എൻ്റെ നാട്ടുകാരായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് കൊണ്ടുവന്നത് കൊടുത്തു കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മളെല്ലാവരും കൂടെ സ്റ്റേജിൽ കയറിയിട്ട് ഫോട്ടോ എല്ലാം എടുത്ത്. പിന്നെ അങ്ങോട്ടൊരു മഴ തുടങ്ങി, നല്ല മഴയായിരുന്നു. കുറേ നേരം ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. പിന്നെ ചെറുക്കൻ്റെ അവിടെ നിന്ന് വന്ന ആൾക്കാരിൽ ഒന്ന് രണ്ട് എൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. അവരെ കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം എൻ്റെ നാട്ടിൽ നിന്നാണെന്ന് പറഞ്ഞാലും ഞാൻ അങ്ങനെ പരിചയമുള്ള ആരെയും കാണുമെന്ന് എക്സ്പെക്റ്റ് ചെയ്തില്ലായിരുന്നു. പക്ഷേ രണ്ടുപേരെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവരോട് വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്ന് ബീഫ് ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ഉണ്ടായിരുന്നു. ഇത് കറക്റ്റ് പ്രോപ്പർ പാലക്കാട് ആയതുകൊണ്ട് നമ്മുടെ ഇവിടുത്തേനെക്കാട്ടി ഫുഡിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. നമ്മുടെ ബിരിയാണിയുടെ കൂടെ സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു. കായ്ച്ചാറെന്നാണ് കേട്ടോ അവിടെ പറഞ്ഞത്. എന്തായാലും ഞാനത് കുറച്ച് വാങ്ങിച്ചായിരുന്നു. സാമ്പാറിൻ്റെ രുചിയൊന്നുമല്ല കേട്ടോ, കറക്റ്റ് പരിപ്പേറിയുടെ രുചിയാണ്. പിന്നെ ചിക്കൻ ഫ്രൈയും അച്ചാർ, പക്ഷേ ഭയങ്കര മധുരമായിരുന്നു കേട്ടോ, മധുരമുള്ള അച്ചാറായിരുന്നു. പിന്നെ സലാഡും പിന്നെ ആ സൈഡിലിരിക്കുന്ന ഓറഞ്ച് കളർ സാധനമില്ല, അതെന്തോ സ്വീറ്റാണ്, കുമ്പളങ്ങ കൊണ്ടുണ്ടാക്കിയ എന്തോ സ്വീറ്റാന്നാണ് പറഞ്ഞത്. അങ്ങനെ ബിരിയാണി എല്ലാം കഴിച്ച് ഫുഡ് കുഴപ്പമില്ലായിരുന്നു കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ബീഫ് ബിരിയാണി ഷിനാജും മട്ടനുമാണ് കഴിച്ചത്. അങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഡെസേർട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതെന്തോ ഒരു ഐറ്റമായിരുന്നു. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു. ഐസ്ക്രീം ഭയങ്കര ബോറായിരുന്നു കേട്ടോ. അതിൻ്റെ ഫ്ലേവർ പിസ്ത ആണ് എന്തോ, മറ്റേ ടോണിക്കില്ലേ നമ്മൾ കുടിക്കുന്ന ടോണിക്കിൻ്റെ മരുന്നിൻ്റെ ഒരു രുചിയായിരുന്നു. അപ്പം ഐസ്ക്രീമിൻ്റെ ആ ഫ്ലേവർ എനിക്കിഷ്ടമായില്ല. മറ്റേ സാധനം നല്ല പുഡിങ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പല ഐറ്റം ചായകളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചായ കുടിക്കാത്ത ഒരാളായതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ചായ വാങ്ങിച്ചില്ല. ഷിനാജയിലെ ലൈല മജ്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു ചായ വാങ്ങിച്ച് കുടിച്ചിട്ടുണ്ടായിരുന്നു. പല പല വെറൈറ്റി ടൈപ്പ് ചായകളുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വേറെ ഇളനീരിൻ്റെ പുഡിങ് ഉണ്ടായിരുന്നു കേട്ടോ, അതായത് കരിക്കിൻ്റെത്. അത് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ഞാൻ രണ്ട് പ്രാവശ്യം വാങ്ങിച്ച് കഴിച്ച്. മറ്റേതും ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഐസ്ക്രീമായിട്ട് മിക്സ് ചെയ്തപ്പോഴത്തേക്ക് ആ പിസ്തയുടെ ഒരു ഫ്ലേവർ വന്നപ്പോഴത്തേക്ക് എന്തോ ആ ടോണിക്കിൻ്റെ ആ ഒരു ഫ്ലേവർ ഒട്ടും ഇഷ്ടമായില്ല, ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമായില്ല. ഇത് പക്ഷേ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ നമ്മളവിടെ നിന്ന് കുറേ വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും ഉണ്ടായിരുന്നല്ലോ. പിന്നെ എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്, കാണാൻ ഭംഗിയുണ്ടോന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലൊരു ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ താഴെ ഒന്ന് രണ്ട് കമൻസൊക്കെ വന്ന് രസമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ മെറ്റീരിയൽ ഏതാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ജോർജറ്റാണ് കേട്ടോ. നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഡിസൈനും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് അമ്പർല കട്ടിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ പുഡിങ് എല്ലാം കഴിച്ചിട്ട് നേരെ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. ഇപ്പം എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ റീൽസ് എടുക്കാൻ കുറേ കണ്ടു വെക്കും, പക്ഷെ ഒരിക്കലും എടുക്കാറില്ല. എന്തോ ഇപ്രാവശ്യം എല്ലാവർക്കും നല്ല മൂഡായിരുന്നു റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് റീൽസൊക്കെ എടുത്ത് കുറേ ട്രയലിന് ശേഷമാണ് കേട്ടോ ഒരെണ്ണം നന്നായി കിട്ടുന്നത്. ഒരാൾ തെറ്റിക്കുമ്പോൾ ഒരാൾ നന്നാക്കും, പിന്നെയും തെറ്റിക്കും, പിന്നെയും നന്നാക്കും. അങ്ങനെ പിന്നെ ഒരു വിധത്തിലെടുത്ത്. പിന്നെ ആരെയും കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം സ്പോട്ടിൽ കണ്ടിട്ട് അപ്പം തന്നെ നമ്മൾ ചെയ്യുന്നതല്ലേ. പിന്നെ ഒരുവിധം ഞങ്ങൾ തട്ടിക്കൂട്ട് റീൽസൊക്കെ ഒപ്പിച്ചെടുത്ത്. ഇതൊക്കെ ഞാൻ എൻ്റെ ഷോർട്സിൽ അപ്ലോഡ് ചെയ്യാം. ഇപ്പോൾ ഞാൻ ഓൾറെഡി ഒരെണ്ണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ റീൽസ് എടുക്കലും പരിപാടി എല്ലാം ആയിട്ട് നമ്മൾ തിരിച്ച് റിട്ടേൺ ജാസിൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. കൂടെ നമ്മുടെ ഫാമിലിയിൽ നിന്ന് വന്ന ആൾക്കാരും ഉണ്ട്. കാരണം ആരും വീട് കണ്ടിട്ടില്ല, പുതിയ വീടാണല്ലോ. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങോട്ട് പോകുവാണ്.
ആകെ ടയേർഡായി. ഇനിയിപ്പോൾ ഞങ്ങൾ പെണ്ണിന്റെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങളുടെ അവിടെ നിന്ന് വന്ന ആൾക്കാരൊന്നും വീട് കണ്ടിട്ടില്ല. അപ്പൊ അത് കാണാൻ പോയി. അപ്പൊ ഞങ്ങളും അതിന്റെ ഒപ്പം പോവുകയാണ്. ഇങ്ങോട്ട് തന്നെ ഒരു റിസ്ക് പിടിച്ചിട്ടാണ് ഞാൻ ബൈക്കിലിരുന്നത്. അതുകൊണ്ട് തിരിച്ച് ഞാൻ കാറിൽ കയറിയതാണ്.
ഞാനും.
അപ്പൊ ഓക്കെ, നമുക്ക് ഈ ഡ്രസ്സ് ആയതുകൊണ്ടാ പ്രശ്നം.
അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് കാണാം.
ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങിയപ്പോഴൊന്നും മഴയില്ലായിരുന്നു കേട്ടോ. വീടെത്തുന്നതിന് ഒരു രണ്ട് മിനിറ്റ് മുമ്പ് നല്ലോണം മഴ പെയ്യുന്നുണ്ടായിരുന്നു. ബസ്സിലുണ്ടായിരുന്ന ആൾക്കാർ പകുതി മുക്കാലും ആൾക്കാർ നനഞ്ഞിട്ടാണ് കേട്ടോ ഇവിടെ എത്തിയത്. കാരണം മെയിൻ റോഡിൽ ബസ് നിർത്തിയിട്ടിട്ട് റോഡ് വഴി കുറച്ച് നടന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. അപ്പം ഇവർ നടന്ന് പകുതി എത്തിയപ്പോഴത്തേക്കും മഴ അങ്ങോട്ട് പെയ്തു. പിന്നെ രണ്ട് മൂന്ന് പേര് കാറിൽ പോയിട്ട് ട്രിപ്പ് അടിച്ച് അവരെ ഇവിടെ കൊണ്ട് ഇറക്കുമായിരുന്നു. അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ തലേദിവസം നമ്മൾ എത്തിയപ്പോഴത്തേക്കും വീടിൻ്റെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല. ഇതിൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചെല്ലാം കാണിച്ചിട്ടുണ്ട്. ഹൽദിയുടെ ആ ഒരു സമയത്ത് ഭയങ്കര തിരക്കായതുകൊണ്ടൊന്നും കാണിക്കാൻ പറ്റിയില്ല. ഇപ്പം നമ്മളാണ് ആദ്യം ഇവിടെ വന്നത്, എന്നിട്ടാണ് എല്ലാവരും പിന്നാലെ വന്നത് കേട്ടോ. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചതാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചെറുക്കനും പെണ്ണും വന്ന് അവർ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടാണ് കേട്ടോ പോയത്. കാരണം അത്രയും മണിക്കൂർ നമ്മൾ വണ്ടിയിലിരുന്ന് യാത്ര ചെയ്ത് പോകണ്ടല്ലോ. അപ്പം ഈ ഇത്രയും വെയിറ്റുള്ള ലെഹങ്കായി ഓർണമെൻറ്റ്സ് ഒക്കെ ഇട്ട് പോകുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അപ്പോൾ രണ്ടുപേരും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ടാണ് പോയത്. പാൽ കൊടുക്കൽ ചടങ്ങെല്ലാം കഴിഞ്ഞിട്ട് ചായയും കടികളും ഉണ്ടായിരുന്നു കേട്ടോ. എന്താ സമൂസയും പരിപ്പുവടയും ഉഴുന്നുവട അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചായ കുടി കഴിഞ്ഞിട്ട് മണ്ണാർക്കാട് നിന്ന് വന്ന നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവരുടെ തൊട്ട് പുറകെ തന്നെ ചെറുക്കനും പെണ്ണും ഇറങ്ങി. ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല, കാര്യം എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലാണ്ട് ഓഫായി പോയി. പിന്നെ ഞാൻ കുത്തി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ജാസിൻ്റെ റൂമിലേക്ക് കയറി കേട്ടോ. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടുകൊണ്ട് എല്ലാവരും ആ വ്യൂ ആസ്വദിച്ച് അവിടെ നിന്ന് നല്ല വർത്താനത്തിലാണ്. ഞങ്ങൾ പിന്നെ താഴെ പോയിട്ട് കുറച്ച് റീൽസൊക്കെ എടുത്തു കേട്ടോ. ഡാൻസിൻ്റെ റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതും ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്കിയാൽ മതി. വേറെ ഒന്ന് രണ്ട് റീൽസും ഫോട്ടോസൊക്കെ എടുത്ത്. കാരണം നാല് ഭാഗവും, അതായത് വീടിൻ്റെ നാല് ഭാഗവും പാടമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ നല്ലോണം ഫോട്ടോ എടുത്ത് ഞങ്ങൾ മുതലാക്കി. അങ്ങനെ ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനും ഷിനാജും മാത്രമല്ല, നമ്മളെല്ലാവരും ഒരുമിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ അവരൊക്കെ വേറെ റൂട്ട് പോയി. ഞങ്ങൾ ലുലുവിൽ കയറേണ്ടതുകൊണ്ട് ഇങ്ങനെയും വന്ന്, അവരൊക്കെ ഓൾറെഡി കയറിയത് കൊണ്ട് ആർക്കും താല്പര്യമില്ലായിരുന്നു. നമ്മൾ കയറാത്തത് കൊണ്ട് എന്തായാലും ഇവിടം വരെ വന്നേല്ലേ, ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ കയറിയതാണ്. അവിടെ വെച്ച് ഷിനാജിൻ്റെ ചങ്കിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടതാണ് കേട്ടോ ആളെ. പിന്നെ ഞങ്ങൾ ഫുൾ അവിടെ ഓടി നടന്ന് വെറുതെ ഒന്നും വാങ്ങിയില്ലെങ്കിലും എല്ലാ സെക്ഷനും കയറി നോക്കിയിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും അങ്ങനെയാണല്ലോ, വെറുതെ കയറി നോക്കി ഇറങ്ങും, അതിന് നമ്മൾ പൈസ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഞാൻ കുറച്ചധികം നേരം ചുറ്റിക്കറങ്ങിയത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. നല്ല അടിപൊളി പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പല പല മോഡൽസ്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടേക്ക് ഞാൻ ഇങ്ങനെ വെറുതെ എടുത്ത് നോക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് ഈ ഒരു സെക്ഷനിലാണ് കേട്ടോ. ഇവിടെ നല്ല വെറൈറ്റി ടൈപ്പ് വാട്ടർ ബോട്ടിലും ലഞ്ച് ബോക്സും ടിഫിൻ ബോക്സും ഒക്കെ ഉണ്ടായിരുന്നു. ഇതിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഈ വാട്ടർ ബോട്ടിൽസിന് മാത്രം അഞ്ഞൂറ് അറുന്നൂറ് ആ ഒരു റേഞ്ചൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമുക്കിത് കാണുമ്പോൾ നല്ല ഭംഗി തോന്നിയിട്ട് ആ ഒരു കൗതുകത്തിൽ വെറുതെ എടുത്ത് നോക്കിയതാണ്. പിന്നെ നല്ല വെറൈറ്റി ടൈപ്പ് ലഞ്ച് ബോക്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ യൂട്യൂബ് തുറന്നാൽ ഫുള്ള് ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഷിനാജിനോട് പറയായിരുന്നു ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, നല്ല രസമില്ലേ എന്നൊക്കെ. ഇതൊക്കെ നല്ല വെറൈറ്റിയാണ് കേട്ടോ. എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇതാണ്. ഇതിൻ്റെ റേറ്റ് ഒരു അറുന്നൂറ്റി എഴുന്നൂറ്റി ആ അത്രയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലോണം ഇഷ്ടപ്പെട്ടുകൊണ്ട് ജസ്റ്റ് ഓപ്പൺ ആക്കി നോക്കാമെന്ന് വിചാരിച്ച്.
എങ്ങനെയാണെന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവിടുന്ന് നേരെ നമ്മൾ പിന്നെ ഫുഡിൻ്റെ ആ ഒരു സെക്ഷനിലോട്ടാണ് കേട്ടോ പോയത്. ഞങ്ങൾക്ക് വിശപ്പൊന്നും ഇല്ലായിരുന്നു, എന്നാലും കയറിയതല്ലേ, വെറുതെ ഇറങ്ങി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഈ ഒരു സെക്ഷനിലോട്ട് വന്ന് ഈ ഒരു കോൾഡ് കോഫിയുടെ ഒരു ബോട്ടിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഫുഡ് കഴിക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണ് ലുലുവിലെ ഹൈപ്പർ മാർക്കറ്റ്. നമുക്ക് ഓവർ റേറ്റ് ഒന്നും ആകത്തില്ല കേട്ടോ. നമ്മൾ ഫുഡ് ഇവിടെ നിന്ന് വാങ്ങിച്ചാലും ഈ ഒരു ബോട്ടിലിന് എൺപത് രൂപ അത്ര, ആ എൺപത് സംതിങ് ആയിരുന്നു കേട്ടോ റേറ്റ് ആ വലിയ ബോട്ടിൽ. അങ്ങനെ ഞങ്ങൾ അതാണ് എടുത്തത്. എനിക്ക് ഷിനാജിനും ഭയങ്കര ഇഷ്ടമാണ് കോൾഡ് കോഫി. പിന്നെ ഫുഡായിട്ട് ഞങ്ങൾ വാങ്ങിച്ചത് ഈ ഒരു മിക്സഡ് നൂഡിൽസ് ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഈ സാധനം കഴിച്ചിട്ടില്ല എൻ്റെ ലൈഫിൽ. ഈ മാഗിയും ഇപ്പിയൊക്കെ കഴിക്കുന്നതല്ലാണ്ട് ഞാൻ ഇതുവരെ ഈ മിക്സഡ് നൂഡിൽസ് പുറത്തുനിന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. എപ്പോഴും വാങ്ങിക്കണമെന്നൊക്കെ വിചാരിക്കും, പിന്നെ എവിടെ പോയാലും നമ്മൾ ലാസ്റ്റ് ബിരിയാണിയിലാണല്ലോ എത്തിപ്പിടിക്കുന്നത്. ഇപ്രാവശ്യം എന്തായാലും ഞങ്ങൾ ആ ഒരു സെക്ഷനിലോട്ട് തന്നെ നോക്കിയില്ല ബിരിയാണിയുടെ, കാരണം ഉച്ചക്ക് കഴിച്ചത് കൊണ്ട്. പിന്നെ ഈ ഒരു സാലഡിൻ്റെ സെക്ഷനിൽ നിന്ന് കുറച്ച് മക്രോണിയും പിന്നെ ഒരു ആപ്പിളിൻ്റെ സാലഡും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്താണ് എടുത്തത്. അപ്പോൾ നൂഡിൽസിന് റേറ്റ് വന്നത് ഹൺഡ്രഡ് ആണ്. പിന്നെ ഈ മക്രോണിക്ക് റേറ്റ് വന്നത് അറുപതാണ് കേട്ടോ. അപ്പം അതാ ഞാൻ പറഞ്ഞത്, ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഫുഡ് ലാവിഷായിട്ട് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ മുകളിൽ എന്താ ബില്ലെല്ലാം ആക്കിയിട്ട് മുകളിൽ ഫുഡ് കഴിക്കാനായിട്ട് വന്ന അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞായറാഴ്ച ആയതുകൊണ്ട് കുറച്ചധികം നേരം നിന്നിട്ടാണ് ഞങ്ങൾക്ക് ബില്ലാക്കി കിട്ടിയത്. മക്രോണി എനിക്ക് പൊതുവേ ഇഷ്ടമുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അത് കഴിക്കാമെന്ന് വിചാരിച്ച മക്രോണി മാത്രമായിട്ട് കഴിച്ചിട്ട് സത്യം പറയാലോ ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. പിന്നെ ആപ്പിളിൻ്റെ ആ സാലഡ് എല്ലാം കൂടെ ഞാൻ കൂട്ടി കുഴച്ച് മിക്സ് ചെയ്ത് കഴിച്ചപ്പം കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് മക്രോണി കഴിച്ചിട്ട് പിന്നെ ഞാനത് ഷിനാജിന് കൊടുത്തു. പിന്നെ ഞാൻ നൂഡിൽസ് വാങ്ങിച്ച് കഴിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് കഴിക്കുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നൂഡിൽസ് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിലും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു റേറ്റിന് നല്ലോണം വേർത്തായിട്ടുള്ള ഒരു സാധനമായിരുന്നു, നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടുന്ന് ഫുഡെല്ലാം കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്കാണ് പോയത്. ഭാഗ്യത്തിന് മഴ പെയ്തില്ല ഞങ്ങൾ വീടെത്തുന്നത് വരെ. അപ്പോൾ നമ്മുടെ വീട് എന്തായാലും ഇത്രയോളം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന, ആരെയും ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. അഥവാ നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിച്ചാൽ സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ ജസ്റ്റ് ഒന്ന് സ്പീഡിലിട്ട് കണ്ടാൽ മതി കേട്ടോ. അതിൻ്റെ ഓപ്ഷനൊക്കെ സൈഡിലുണ്ട്, വൺ പോയിൻറ്റ് ടു എക്സിലൊക്കെ ഇട്ട് കണ്ടാൽ മതി. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.